പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഷുഗർ. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ജാതിക്ക. ഏത് അവയവമാണ് മാറ്റിവെക്കാൻ പറ്റാത്തത്? ഉത്തരം തലച്ചോർ. തുമ്മുമ്പോൾ ഏത് അവയവത്തിലേക്കാണ് രക്തയോട്ടം കുറയുന്നത്? ഉത്തരം ഹൃദയം. പുരുഷന് സെക്സിനോട് താൽപ്പര്യം ഇല്ലെങ്കിൽ ചെയ്യേണ്ടത്? ഉത്തരം പങ്കാളിയുമായി തുറന്നു സംസാരിക്കുക. ഏത് സമയത്താണ് ആപ്പിൾ കഴിക്കാൻ അനുയോജ്യമായത്? ഉത്തരം രാവിലെ. ഏത് അവയവത്തിനാണ് വൈറ്റമിൻ ഗുളിക അമിതമായി കഴിച്ചാൽ ദോഷം വരുന്നത്? ഉത്തരം വൃക്ക. മുടി വളരുന്നതിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഉലുവ. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കുന്നത്? ഉത്തരം എല്ലുകളുടെ ബലക്കുറവ്. എവിടെയാണ് കേരളത്തിന്റെ നെല്ലറ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം കുട്ടനാട്. ഉറങ്ങുന്നതിന്റെ എത്ര മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം 2 മണിക്കൂർ. ഏത് ഇറച്ചിക്കാണ് ഏറ്റവും കുറവ് കൊഴുപ്പുള്ളത്? ഉത്തരം കോഴി. ടെൻഷൻ അമിതമായിട്ടുള്ളവർക്ക് വരുന്ന രോഗം?
ഉത്തരം മറവി. മൂത്രത്തിലെ കല്ലിന് ഫലപ്രദമായ ചെടി ഏത്? ഉത്തരം എരുക്ക്. പുരുഷന്മാർ ആഴ്ചയിൽ എത്ര തവണ സ്വയംഭോഗം ചെയ്യുന്നതാണ് നല്ലത്? ഉത്തരം 5 തവണ. ഏത് നട്ട്സാണ് ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. അമിതമായി കഴിച്ചാൽ തലകറക്കം അനുഭവപ്പെടുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ജാതിക്ക. മോണയിൽ നിന്ന് രക്തം വരുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ സി. ഏത് ഇലയാണ് കർക്കിടകത്തിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുരിങ്ങയില. എന്തിൻ്റെ പുക എന്നും ശ്വസിച്ചാലാണ് ക്യാൻസർ വരുന്നത്? ഉത്തരം കൊതുകുതിരി. ഏത് രോഗം കുറവാകാനാണ് ഇരുമ്പ് അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത്? ഉത്തരം അനീമിയ. ജലത്തിൻ്റെ അളവ് മനുഷ്യ ശരീരത്തിൽ എത്ര ശതമാനം ആണ്? ഉത്തരം 65%. സെക്സിന് മുന്നെയായി കൂടുതൽ സമയം കിട്ടാൻ പുരുഷൻ ചെയ്യേണ്ടത്? ഉത്തരം ഓറൽ സെക്സ്. ലോകത്ത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ.
ശരീരത്തിൽ ഏത് വിറ്റാമിൻ കുറഞ്ഞാലാണ് ആയുസ് കുറയുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. എത്ര മണിക്കൂറാണ് ആഹാരം ദഹിക്കാൻ ആവശ്യമായത്? ഉത്തരം 4 മുതൽ 5 മണിക്കൂർ വരെ. അത്താഴം ഒഴിവാക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരഭാരം കുറയും. ഏത് പക്ഷിക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ് ഉള്ളത്? ഉത്തരം ഒട്ടകപ്പക്ഷി. എത്ര വയസ്സിലാണ് രുചിമുകുളങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്? ഉത്തരം 40 വയസ്സ്. ഏത് ഫ്രൂട്ട്സിലാണ് പഞ്ചസാരയുടെ അളവ് കുറവ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം പപ്പായ. ഏത് ഭക്ഷ്യവസ്തുവാണ് തലമുടി വളരാൻ വളരെ ഫലപ്രദമായത്? ഉത്തരം എള്ള്. ഏത് ശരീര അവയവത്തെയാണ് മൂർഖൻ പാമ്പിൻ്റെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. അജിനോമോട്ടോ ചേർത്ത ഭക്ഷണം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ക്യാൻസർ. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം മൈദ. ഉറങ്ങുന്ന സമയത്ത് പുതപ്പ് പൂർണ്ണമായും മൂടുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ശ്വാസം മുട്ട്. വിട്ടുമാറാത്ത രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളത് ആർക്ക്?
ഉത്തരം: ഉറക്കക്കുറവ് ഉള്ളവർക്ക്. ഏത് രോഗമാണ് ഒരു പ്രാവശ്യം വന്നാൽ പിന്നീട് വരാത്തത്? ഉത്തരം: ചിക്കൻ പോക്സ്. ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖത്തെ കൊഴുപ്പ് കുറയാൻ ഒഴിവാക്കേണ്ടത്? ഉത്തരം: പഞ്ചസാര. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: ഹൃദ്രോഗം.